പ്രിയപ്പെട്ടവരെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം, അന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒരുമിച്ചാണ് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊട്ട് തൊണ്ണൂറ്റി ആറ് വരെ ആലപ്പുഴയിൽ നിന്ന് സി പി എമ്മിന്റെ എം പി ആയിരുന്ന, അത് വളരെ ചെറുപ്പത്തിൽ എം പി ആയിരുന്ന ടി ജെ ആഞ്ചലോസ്, ഇപ്പൊ സി പി ഐയുടെ നേതാവാണ്, എ ഐ ടി സിയുടെ നേതാവാണ്. ടി ജെ ആഞ്ചലോസിനെ മീൻ പെറുക്കി ചെറുക്കൻ എന്ന് വിശേഷിപ്പിച്ചത് അന്നത്തെ സി പി എമ്മിന്റെ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. മീൻ പെറുക്കി ചെറുക്കൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഉൾപ്പെടുന്ന ജാതി അധിക്ഷേപിക്കുന്ന രീതിയിലാണ് ചെയ്തത് അന്ന് സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള വ്യക്തി. കാരണം അദ്ദേഹം മത്സ്യ ബന്ധന തൊഴിലുമായിട്ട് ജീവിക്കുന്ന മുക്കുവ കുടുംബത്തിൽപ്പെട്ട ആളാണ് എന്ന രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ടാണെന്ന് ഈ സി പി എമ്മിന്റെ നേതാവ് സംസാരിച്ചത്. ഒരു പാർട്ടിക്കാരും ഇതുവരെ തിരുത്താൻ പോയിട്ടില്ല. മാത്രമല്ല, മൈക്ക് കേടുവന്നാൽ മൈക്ക് കേടുവന്നു കഴിഞ്ഞാലും അവതാരകനെ ചീത്ത പറയുക. അത് രണ്ടു പേരും ചെയ്തു. ഒന്ന് നമ്മളെ പിന്നെ കാരണഭൂതൻ ചെയ്തു, ഒന്ന് നമ്മുടെ അപ്പം മാഷ് ചെയ്തു. ഇവർ രണ്ടുപേരും ചെയ്തു. ഈ പിന്നെ മെക്കിട്ട് കയറുക, ആ മനുഷ്യനെ അപഹസിക്കുകയല്ലേ ചെയ്യുന്നത്? അരി വാങ്ങാൻ വേണ്ടിയിട്ടല്ലേ ഓപ്പറേറ്റർ പണിയെടുക്കുന്നത്, മൈക്ക് ഓപ്പറേറ്റർ പണി. ഇവരൊന്നും മാതിരി പണിയെടുക്കാതെ പിന്നെ രാവിലെ വെള്ളയും വെള്ളയും കൊടുത്ത് ഇറങ്ങിയിട്ട് അങ്ങനെ ജീവിക്കുന്ന ഒരാളല്ല ഒരു മൈക്ക് ഓപ്പറേറ്റർ. കുറെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജീവിക്കുന്ന, പത്ത് അറുന്നൂറോ എഴുന്നൂറോ രൂപയെങ്കിലും കിട്ടുക, അതന്നെ എല്ലാ ദിവസവും പണിയുണ്ടാവില്ല. എന്നിട്ട് അധിക്ഷേപിച്ചു. അപ്പൊ ഇവരുടെ പിന്നെ വണ്ടി കേട്, പിന്നെ ഇവർ ഓടിക്കുന്ന, ഇവർ യാത്ര ചെയ്യുന്നൊരു വണ്ടി കേട് വന്നു കഴിഞ്ഞാൽ ഇവരപ്പം എന്ത് ചെയ്യും? ഡ്രൈവറെ ചീത്ത പറയോ? ആലോചിക്കണ്ട അതൊക്കെ. ഒരു ഉത്തരവാദിത്വം ഇല്ല. അത് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, സെൽഫി എടുക്കാൻ വന്ന കൗമാരപ്രായത്തിലുള്ള ഒരു കുട്ടിയെ ഈ കാരണഭൂതൻ ആട്ടിവിടുന്ന നമ്മൾ കണ്ടതാ. പത്രക്കാരോട് കടക്ക് പുറത്തെന്ന് പറഞ്ഞതോ, പിന്നെ നികൃഷ്ടജീവി ബിഷപ്പിനെ വിളിച്ചതോ, പിന്നെ പ്രേമേന്ദ്രനെ പരനാറിന്ന് വിളിച്ചതോ ഒക്കെ രാഷ്ട്രീയമായിട്ട് എടുക്കാം. കുട്ടി ഒരു ആരാധന കൊണ്ട് ഒരു നേതാവിന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ, ഇവിടെ ഓരോ നേതാക്കന്മാരും എത്ര പേർക്കാ ഫോട്ടോ എടുക്കാൻ നിന്ന് കൊടുക്കുന്നു ഇപ്പം. പിന്നെ അയാളെ തിരുത്തി, കാരണം ഇതെല്ലാം വലിയ വിഷയമായി കഴിഞ്ഞപ്പോൾ പിന്നീട് കുട്ടികൾക്കൊക്കെ ഫോട്ടോ എടുക്കാൻ നിന്ന് കൊടുക്കാൻ തുടങ്ങി. പക്ഷെ അന്ന് കാണിച്ചത് പ്രായപൂർത്തിയാവാത്ത കൗ പഠിക്കുന്ന ഒരു കുട്ടിയെ ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ അപമാനിച്ചു വിട്ടില്ലേ? അപ്പൊ അവ അവഹേളിക്കലല്ലേ അത്? അതേപോലെ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിലെ കോട്ടയം സംസ്ഥാന സമ്മേളനത്തിന്റെ സമയത്ത് അവിടെ പിന്നെ ഇവിടെ കള്ളുകുടിച്ച് ചാടിക്കളിക്കാൻ ഉഷാ ഉതുപ്പിന്റെ ഗാനമേളയല്ല ഇതെന്നാ പറഞ്ഞത്. അപ്പൊ ഉഷാ ഉതുപ്പിന്റെ ഗാനമേള എന്ന് പറഞ്ഞാൽ കള്ളു കുടിച്ച് ചാടിക്കളിക്കാനുള്ള സ്ഥലമാണ് എന്ന രീതിയിൽ അപ്പൊ ഉഷാ ഉതുപ്പിനെ അവഹേളിക്കുകയല്ലേ ചെയ്തത്? അവരുടെ സംഗീതബോധത്തെ, അവരുടെ പിന്നെ പ്രൊഫഷനെ, അവരുടെ വ്യക്തിത്വത്തെ അപമാനിക്കുകയല്ലേ ചെയ്തത്? ഇവിടെയുള്ള സൈബർ സഖാക്കൾ ആരെങ്കിലും എന്തെങ്കിലും വർത്താനം പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും കാലത്ത് പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും സഖാക്കൾ പറഞ്ഞിട്ടുണ്ടോ? ആരെങ്കിലും അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ഒന്നും ചെയ്തിട്ടില്ല.
ഇത് ഇപ്പൊ മൈക്ക് കേട് വന്നാൽ എങ്ങനെയാ പെരുമാറേണ്ടെന്നുള്ളത് വടകര എം പി ആയിട്ടുള്ള ഷാഫി പറമ്പിൽ കാണിച്ചു തന്നില്ലേ നമ്മുടെ മുമ്പിൽ. ഷാഫി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൈക്ക് കേട് വന്നു. അപ്പം ഷാഫി വളരെ സരസമായിട്ട് കാരണം മുതലുള്ള മറുപടിയാണ്. ഷാഫി പറഞ്ഞു, നമുക്കിതൊന്നും പ്രശ്നമില്ല, കേട് വന്നാലും കുഴപ്പമില്ല കേട്ടോ എന്ന് പറഞ്ഞു. നമുക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞു. നല്ല ഡീൽ ചെയ്യണ്ടേ? മൈക്ക് കേട് വരുന്നത് ആ ഇയാളെ കുറ്റം കൊണ്ടാണോ? കേട് വന്നൊരു മൈക്ക് ഈ പരിപാടി നടക്കുമ്പോൾ കേട് വരണമെന്ന ഉദ്ദേശത്തോട് കൂടിയിട്ട് ആരെങ്കിലും കൊണ്ടുപോകുമോ? കാരണം ഇവന് പിന്നെ പിറ്റേന്ന് എന്തെങ്കിലും ഓർഡർ കിട്ടുമോ? അപ്രതീക്ഷിതമായി സംസാരിച്ചതാ. കാരണം മൈക്കിന് പോലും ഇയാളെ സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് മൈക്ക് കേടുവരും, എല്ലാം കേടുവരും, മൂപ്പര് തുടർന്നതെല്ലാം കേടുവരും, തൊട്ടതെല്ലാം തുരുമ്പാക്കിയ ചരിത്രം മാത്രമേ ഉള്ളൂ. കേരളത്തിൽ നശിപ്പിച്ചിട്ടേ പോവുള്ളൂ. ഈ സ്ഥാനത്ത് കയറിയ ശേഷം മനുഷ്യന് സ്വസ്ഥത ഉണ്ടായിട്ടില്ല, സമാധാനമില്ല. ഒരു ഏതെങ്കിലും ആൾക്കാർക്കുണ്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ തിരിച്ചിങ്ങനത്തെ പണി കൊടുത്തത്. ഈ ഉഷാ ഉതുപ്പിന്റെ ഗാനമേള എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ച ആള് മെഗാ തിരുവാതിര ആസ്വദിച്ചല്ലോ. കാരണം എന്നെ കാരണഭൂതൻ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ പിന്നെ മൂന്നര കോടി മലയാളികളും കാരണഭൂതൻ എന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം അവിടുത്തെ സ്ഥിതി. പിന്നെ മമ്മൂട്ടിയുടെ കാര്യം, മമ്മൂട്ടി മമ്മൂട്ടിയുടെ ഒരു ആരാധകനെ കാരണക്കുറ്റിക്ക് അടിക്കുന്ന വീഡിയോ നമ്മൾ കണ്ടിട്ടില്ലേ? ഒരാരാധകനെ. ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവരെയൊക്കെ വീട്ടിലിപ്പം പിന്നെ ഇവർക്ക് ഇവരെ സ്വന്തം കുടുംബത്തിൽപ്പെട്ടവരെക്കാൾ കൂടുതൽ മമ്മൂട്ടിയോട് അങ്ങനെയുണ്ട് ഈ ഫാൻസിന് ആരാധന. അപ്പൊ ഇതിലൊന്നും ഈ സൈബർ കമ്മികൾ, ഈ ഇവ ഇവന്മാരെ ഫാൻസായിട്ടുള്ള ആൾക്കാർ, മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ കൈരളി ചാനലിന്റെ ചെയർമാനും കൂടിയാണല്ലോ, ഈ ആൾക്കാർ ഇതിലൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല. ഇവർക്ക് രമേശ് നാരായണനെ വിമർശിക്കാൻ ഒറ്റ അർഹതയില്ല. നമുക്ക് വിമർശിക്കാം. ഞാൻ പിന്നെ രമേശ് നാരായണ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് തന്നെ ഇങ്ങനെയാ, ആ നാറിക്കൊപ്പമല്ല നിങ്ങൾക്കൊപ്പമാണെന്ന് പറഞ്ഞിട്ട് ആസിഫ് അലിയുടെ ഫോട്ടോ വെച്ചിട്ടാ ഇത്. എനിക്ക് ആസിഫ് അലിയോട് തന്നെയാണ് ആ വിഷയത്തിൽ യോജിപ്പുള്ളത്. ഈ അവതാരകയെ അപമാനിക്കുന്ന സംഭവം ആദ്യത്വമൊന്നുമല്ല. ഇപ്പോൾ അവതാരകയെ അപമാനിച്ചു, മകളെക്കാൾ പ്രായം കുറഞ്ഞൊരു അവതാരകയെ. അത്തരം പിന്നെ വർത്താനൊന്നും വേണ്ട. എന്താണ് അപ്പൊ ആ കുട്ടിയുടെ പ്രൊഫഷനെ അപമാനിക്കല്ലേ? ആ കുട്ടി അത്രയും ആളുകളുടെ മുമ്പിൽ അപമാനിതയാവല്ലേ ചെയ്യുന്നത്? തിരിച്ചെന്തെങ്കിലും പറയാൻ പറ്റുമോ? കാരണം ഇയാൾ രാജാവാണെന്നേ. ഇയാൾ സാധാരണക്കാരോടാണെങ്കിൽ ഇങ്ങനെ പറയുമോ? ഇപ്പൊ എന്റെ സുഹൃത്തായിട്ടുള്ള സനിത മനോഹർ, അവള് കേരളത്തിൽ അത്യാവശ്യം നന്നായിട്ട് പിന്നെ ഇങ്ങനെ ആങ്കറിംഗ് ഒക്കെ ചെയ്യുന്നതാണ്. സനിത രണ്ടായിരത്തി ഇരുപതിൽ ഇയാൾ പങ്കെടുത്തൊരു വേദിയിലുണ്ടായിട്ടുള്ള ദുരനുഭവം ദുരനുഭവം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പത്തൊമ്പത് വർഷത്തെ സൗഹൃദമുള്ളതാണ്. ഞങ്ങൾ ഫേസ്ബുക്കിൽ ഈ എഴുത്തുകളിലൂടെ പരിചയപ്പെട്ടതാ. ഞങ്ങൾ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. സനിത പറഞ്ഞിട്ടുള്ളതാ. സനിതയും ഇതേ പിന്നെ അപമാനം നേരിട്ടിട്ടുള്ളതാ. ഞാൻ പറയട്ടെ, ഇവന്മാരുടെ അടുത്തൊക്കെ യൂസഫലിയോ രവിപ്പിള്ളയോ ചെന്ന് കഴിഞ്ഞാൽ, ഫോട്ടോ എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഇവർ അങ്ങോട്ടേ ഒന്ന് ഫോട്ടോ എടുക്കും, ഇവർ അങ്ങോട്ടേ ഒന്ന് ഫോട്ടോ എടുക്കും, പറയുന്നിടത്ത് നിന്ന് കൊടുക്കും ഓച്ചാനിച്ച്. അപ്പൊ പൈസ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം കാണിച്ചിട്ടുള്ളത്. രമേശ് നാരായണനും കാണിച്ചത് വൃത്തികേട്, രമേശൻ നാരായണൻ കാണിച്ചതിനേക്കാൾ വലിയ വൃത്തികേട് ഇവരും കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് രമേശ് നാരായണനെ പറയാൻ അർഹതയില്ല. എനിക്കും നിങ്ങൾക്കും പറയാം. കാരണം നമ്മൾ ഈ ഡിസ്ക്രിമിനേഷൻ ഒരു മനുഷ്യനോടും കാണിച്ചിട്ടില്ല. നമ്മൾ ജാതി നോക്കിയിട്ടോ മതം നോക്കിയിട്ടോ രാഷ്ട്രീയം നോക്കിയിട്ടോ അവരുടെ സാമ്പത്തിക ചുറ്റുപാട് നോക്കിയിട്ടോ ഒന്നും നമ്മൾ ഒരാളോടും കുറച്ച് കൂടുതൽ കാണിക്കുക, കുറച്ച് കുറച്ച് കാണിക്കുക ചെയ്തിട്ടില്ല, ഒന്നുമില്ല. നമ്മളോട് അടുത്തിടപെടുന്ന എല്ലാ മനുഷ്യരോടും, നമ്മളെ ഓഫീസിലാവട്ടെ, നമ്മുടെ പിന്നെ അയൽവക്കത്താവട്ടെ, നമ്മുടെ പിന്നെ ബാക്കിയുള്ള സ്ഥലത്താവട്ടെ, ജീവിച്ച സ്ഥലങ്ങളിലാവട്ടെ, സംഘടനാ രംഗത്താവട്ടെ, എവിടെയാണെങ്കിലും നമ്മളോട് ഇടപെടുന്ന മനുഷ്യൻ ഒരാൾ ഷെയ്ക്കാൻ നമ്മൾ കൈ കൊടുക്കും, ഒരാളെ കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ നമ്മൾ ഫോട്ടോ എടുക്കും, ചിലപ്പോൾ നമ്മളെടുക്കും, ചിലപ്പോൾ അവരെടുക്കും. ഒരുമിച്ച് പിന്നെ ചായ കുടിക്കുകയാണെങ്കിൽ ഒരുമിച്ച് ചിലപ്പോൾ അവർ പൈസ കൊടുക്കും, ചിലപ്പോൾ നമ്മൾ പിന്നെ പൈസ കൊടുക്കും. അതിൽ ആരൊക്കെ കൂടെ ഉണ്ടോ എല്ലാവരും കൂടെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് കുടിക്കും. ഇവർക്കൊന്നും പറ്റില്ല എന്നേ, ഇവർക്കൊന്നും പറ്റില്ല. അങ്ങനെ പറ്റാത്തവന്മാർ പിന്നെ രമേശ് നാരായണനെ കല്ലെറിയാൻ പോകരുത്. രമേശ് നാരായണനെ വിമർശിക്കാനുള്ള അവകാശം എനിക്കും നിങ്ങൾക്കുമുണ്ട്. പക്ഷേ അത് ഈ സൈബർ കമ്മികൾക്കില്ല എന്ന്. കാരണം അവരിതിനെതിരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല. അവരുടെ നേതാക്കന്മാരെ ആദ്യം തിരുത്ത്. ഞാൻ പറഞ്ഞല്ലോ, മീൻ പെറുക്കി ചെറുക്കൻ എന്ന പ്രയോഗം ആഞ്ചലോസിനെ കുറിച്ച് നടത്തിയത് സി പി എമ്മിന്റെ അന്നത്തെ പൊളിറ്റ് ബ്യൂറോ മെമ്പറാണ്. മറ്റൊരു പൊളിറ്റ് ബ്യൂറോ മെമ്പറാണ്, മറ്റു രണ്ട് പൊളിറ്റ് ബ്യൂറോ മെമ്പർമാരാണ് ഈ മൈക്കുകാരെ ചീത്ത പറഞ്ഞത്. അതിൽ തന്നെ ഒരു പൊളിറ്റ് ബ്യൂറോ മെമ്പറാണ് ഈ അവതാരകരെ അവമാനിച്ചത്, സെൽഫി എടുക്കാൻ വന്ന കുട്ടിയെ അവമാനിച്ചത്. പിന്നെ മറ്റേ ഇവരുടെ കൈരളി ടീമിന്റെ ചെയർമാനായിട്ടുള്ള മഹാനടനാണ് പിന്നെ ഈ അദ്ദേഹത്തിന്റെ ആരാധകനെ അടിച്ചത്, കാരണത്തടിച്ചത്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിട്ട് അവിടെ പിന്നെ ഈ രവിപിള്ള എന്ന് കഴിഞ്ഞാൽ അവർ അടിക്കുവോ? അടിക്കൂല. ആകാശത്തില്ലെങ്കിൽ എന്ന് അടിക്കൂല, പിന്നല്ലേ രവിപിള്ള. അപ്പൊ ഇതൊന്ന് ഓർമ്മപ്പെടുത്താന്ന് കരുതി.